നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഒപി ടിക്കറ്റ് എടുക്കാൻ ഇനി മണിക്കൂറുകൾ ക്യൂവിൽ നിൽക്കേണ്ടതില്ല. വീട്ടിലിരുന്നും ഇനി ഒപി ടിക്കറ്റ് എടുക്കാം. Tirurangadi താലൂക്ക് ആശുപത്രിയിൽ സംസ്ഥാന സർക്കാരിന്റെ e health പദ്ധതി നടപ്പിലാക്കിയതോടെ രോഗികൾക്ക് ഏറെ ആശ്വാസമാകും. വിരൽത്തുമ്പിൽ ഒപി ടിക്കറ്റ് എടുക്കാനുള്ള സേവനത്തിന് താലൂക്ക് ആശുപത്രിയിൽ തുടക്കമായതോടെ ഏറെ നേരം ഒപി ടിക്കറ്റ് എടുക്കാൻ വരി നിൽക്കുന്നതിന് ഇനി ഏറെ ശമനമുണ്ടാകും. മീ ഹെൽത്ത് എന്ന ആപ്പ് വഴിയാണ് സേവനം ലഭ്യമാകുക. ആൻഡ്രോയിഡ് ഫോണുകളിൽ പ്ലേ സ്റ്റോറിൽ ആപ്പ് ലഭ്യമാണ്. രാവിലെ 7 മണി മുതൽ ആപ്പ് പ്രവർത്തിച്ചു തുടങ്ങും. തുടർന്ന് 12 മണി വരെയാണ് സേവനമുണ്ടാകുക. സംശയ നിവാരണത്തിനായി ആശുപത്രിയിൽ ജീവനക്കാരുണ്ടാകുമെന്നും കാശോടുകൂടിയ ക്യുആർ കോഡ് സംവിധാനമുണ്ടെന്നും അതുവഴി പണമടയ്ക്കാമെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ് പറഞ്ഞു.
Tirurangadi താലൂക്ക് ആശുപത്രിയിൽ നമ്മൾ പുതുതായിട്ട് ഈ കേരള ഗവൺമെൻറ് ഏർപ്പാടാക്കിയ ഈ ഹെൽത്തിൻ്റെ ഭാഗമായിട്ടുള്ള വീട്ടിലിരുന്ന് തന്നെ ടോക്കൺ ബുക്ക് ചെയ്യാൻ, ഒപി ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മീ ഹെൽത്ത് എന്ന് പറയുന്ന ആപ്പ് വഴിയിട്ടാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് അതിനകത്തുള്ള ഓപ്ഷൻസ് അനുസരിച്ചിട്ട് കൊടുത്ത് മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീഡ് ചെയ്ത് പോകാം. UHID എടുത്തവർക്കാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ UHID നമ്മൾ ID create ചെയ്യേണ്ടി വരും. അതും ഓപ്ഷൻ അതിനകത്ത് തന്നെ ഉണ്ട്. ഒപി കൗണ്ടറിൽ എത്തുന്നവർക്ക് നമ്മൾ അവിടെ നിന്നുള്ള സാങ്കേതിക സഹായം കൊടുക്കാനായിട്ട് ഈ ഹെൽത്തിൻ്റെ ഹാൻഡ് ഹോൾഡ് സപ്പോർട്ടേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട് ഇവിടെ. പിന്നെ വീടുകളിൽ നിന്നാണെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഓപ്ഷൻസ് അനുസരിച്ചിട്ടുള്ളത് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുവഴി രാവിലെ 7 മണി തൊട്ട് 12 മണിക്കുള്ളിൽ നിശ്ചിത ടോക്കൺ പ്രകാരം വന്ന് വരേണ്ട സമയം വരെ അതിനകത്ത് വരുന്നുണ്ട്. ആ സമയത്ത് എത്തിയാൽ നേരെ ഡോക്ടറെ കണ്ടിട്ട് പോകാം. പേയ്മെൻറ്റും അതിനകത്ത് തന്നെ അടയ്ക്കാൻ പറ്റും. ഒപി ടിക്കറ്റിൻ്റെ പേയ്മെൻറ്റ് തന്നെ ഓപ്ഷൻ അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം ഒപിയിൽ വേറെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നേരെ ഡോക്ടറെ അടുത്തേക്ക് വരാം. അവിടെ നിന്ന് പിന്നെ കണക്ട് ചെയ്ത് ലാബിലേക്കും ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഫാർമസിയിൽ നിന്ന് മരുന്ന് മേടിച്ച് അങ്ങനെ പോകാവുന്ന സംവിധാനമാണ്. അപ്പോൾ വരിയിൽ നിന്നിട്ട് സമയം കളയുന്നത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ അതുപോലെ തന്നെ ക്യാഷിൻ്റെ പേയ്മെൻറ്റിന് ക്യാഷോട് കൂടി തന്നെയുള്ള QR code, എമൗണ്ടോട് കൂടിയിട്ടുള്ള QR code വരുന്നുണ്ട്. അപ്പോൾ അത് ഗൂഗിൾ പേ സംവിധാനം ഉപയോഗിച്ചിട്ട് അത് അത്തരത്തിൽ പേയ്മെൻറ്റ് ആക്കി പോകാനുള്ളൊരു, അപ്പോൾ ക്യാഷിൻ്റെ അവിടെയും വരിയിൽ നിൽക്കേണ്ട ഒരു കാലതാമസം നമുക്ക് ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആൻഡ്രോയിഡ് ഫോണിനായി പ്ലേ സ്റ്റോറിൽ ആപ്പും ഐഫോൺ ഉപഭോക്താക്കൾക്കായി ക്യുആർ കോഡ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്നും ഒപി ടിക്കറ്റ് എടുക്കുന്നതിനായി ആദ്യം UHID നിർമ്മിക്കണമെന്നും അത് ആധാർ കാർഡ് നമ്പർ വഴി നിർമ്മിക്കാൻ സാധിക്കുമെന്നും തുടർന്ന് ആപ്പിൽ കാണിക്കുന്ന നടപടിക്രമം പ്രകാരം ചെയ്താൽ വരി നിൽക്കാതെ തന്നെ ഒപി ടിക്കറ്റ് എടുക്കാമെന്നും അധികൃതർ പറഞ്ഞു.
നമ്മൾ മുമ്പിൽ സ്കാനർ പതിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് QR code scan ചെയ്തിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിപ്പോൾ QR code Android ഫോണിലാണ് നമ്മൾ ME health എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടത്. അല്ലാത്തവർ ഇപ്പോൾ ഐഫോൺ പോലുള്ളതിലൊന്നും നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അത്തരക്കാർക്ക് നമ്മൾ എന്തായാലും ആ QR code scan ചെയ്തിട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഈ ആപ്പിൻ്റെ പേരെന്താണ്, എങ്ങനെയാണ്?
ME health എന്നാണ്. ME ഹെൽത്തിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് മൊബൈൽ നമ്പർ കൊടുത്ത് നമ്മൾ OTP verify ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി UHID ഉള്ള ആളാണെങ്കിൽ ഓൾറെഡി അയാൾ ഡീറ്റെയിൽ അതിൽ ഫെച്ച് ചെയ്ത് വരും. അല്ലാത്തവർ ക്രിയേറ്റ് UHID എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്തിട്ട് UHID create ചെയ്യുന്നുണ്ട്. ആധാർ നമ്പർ കൊടുത്തിട്ടാണ്, ആധാറിൻ്റെ ബേസിലാണ് നമ്മൾ UHID create ചെയ്യുന്നത്. അപ്പോൾ UHID create ചെയ്തതിന് ശേഷം അവരുടെ ഡീറ്റെയിൽ ഓട്ടോമാറ്റിക് ഫെച്ച് ചെയ്ത് വരുമ്പോൾ പിന്നീട് വരുന്ന ബാക്കിയുള്ള സ്റ്റെപ്പ് സാറ് പറഞ്ഞ പോലെ തന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ജില്ല, ഏത് ഹോസ്പിറ്റൽ എന്നുള്ളത് നമുക്കതിലേക്ക് ക്ലിയർ ചെയ്തിട്ട് പോവാം.
ഓപ്ഷൻസ്.
അപ്പോൾ ഇത്ര ടോക്കൺ നമ്മൾ അലോക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ഹോസ്പിറ്റലിൽ HMC തീരുമാനിച്ച പോലെ ഇത്ര ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്ര എണ്ണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ അന്ന് അവൈലബിൾ ഉള്ളത് ആദ്യം അവരറിഞ്ഞിരിക്കണം. ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കുക, ഇന്ന ദിവസം ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടോ, ഇന്ന ഡോക്ടർ ഉണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിലേക്ക് വീട്ടിൽ നിന്ന് ഇരുന്നു കൊണ്ട് തന്നെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ടോക്കൺ എടുക്കാനുള്ള സംവിധാനമുണ്ട്.
അല്ല, അപ്പോൾ നമ്മൾ ഈ ആപ്പിൽ അതാത് ദിവസത്തെ OPൻ്റെ സംവിധാനമായിട്ടില്ലേ?
ആപ്പിൽ എന്താ വെച്ചാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ നിലവിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിസ്ട്രിക്ഷനും ചെയ്തിട്ടില്ല, ഇത്ര ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്ര OP എന്നുള്ള. അപ്പോൾ മെഡിസിൻ OP ഒക്കെ ഒരു ദിവസം നോക്കുന്നതിനൊരു എണ്ണം റിസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. കുറേ പേരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കണതിന് ഡോക്ടേഴ്സിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ ഇപ്പം റിസ്ട്രിക്ഷൻ ഒന്നും വെച്ചിട്ടില്ല നിലവിൽ. അപ്പം ഹോസ്പിറ്റൽ റിസ്ട്രിക്റ്റ് ചെയ്ത ഒരു നമ്പർ നമ്മൾ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഫോണിലൂടെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു എണ്ണത്തിനനുസരിച്ച് നമുക്ക് അലോക്കേറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ മുമ്പ് തന്നെ പോസ്റ്റർ പതിച്ചിട്ടുണ്ട്, അത് വെച്ചാലും അറിയാൻ പറ്റും.
ഓരോ ദിവസവും ഉണ്ടാകുന്ന ഡോക്ടർമാരുടെ ലിസ്റ്റ് നോക്കി വേണം ഒപി ടിക്കറ്റ് എടുക്കാൻ. നിലവിൽ ഡോക്ടർമാരുടെ ലിസ്റ്റ് ആപ്പിൽ ഉണ്ടാകില്ലെന്നും അതിനായി ലിസ്റ്റ് കൂടെ ആപ്പിൽ ഉൾപ്പെടുത്തുന്നതിനായി ഉന്നതാധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. ദിനംപ്രതി 2000-നടുത്ത് രോഗികൾ എത്തുന്ന താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ നിശ്ചിത എണ്ണം വെച്ചാണ് ആപ്പ് വഴി ഒപി ടിക്കറ്റ് വിതരണം ചെയ്യുന്നത്. വരി നിൽക്കാതെ വിരൽത്തുമ്പിൽ ആശുപത്രി സേവനം എത്തുന്നതിനാൽ രോഗികൾക്ക് ഏറെ ആശ്വാസകരമാണ്. News bureau, Tirurangadi.